തൃശൂർ വെളുത്തൂർ ഷോഗൺ ക്ലബിലെ അംഗങ്ങൾക്കും കുടുംബത്തിനും നാടകം ഒരു ലഹരിയാണ്. ഒഴിവു സമയങ്ങൾ നാടകത്തിനായി മാറ്റിവെക്കുകയാണിവർ. ക്ലബ് അംഗങ്ങൾ അവതരിപ്പിക്കുന്ന മൂന്നാമത്തെ നാടകം കൽവിളക്ക് ഈ മാസം വേദിയിലെത്തുകയാണ്.
വെളുത്തൂർ ഷോഗൺ ക്ലബിലെ അംഗങ്ങൾക്കും കുടുംബത്തിനും വെറുതെ കളയാൻ സമയമില്ല. ക്ലബിൽ വരുന്ന അംഗങ്ങൾ തങ്ങളുടെ വീട്ടുകാരോടൊപ്പം കലാപരമായ കഴിവുകൾ ഉപയോഗപ്പെടുത്താനായി മുന്നിട്ടിറങ്ങുകയാണ്. നാടകമാണ് ഇതിനായി ഇവർ തിരഞ്ഞെടുത്തത്. ഇവരുടെ ആദ്യ രണ്ടു നാടകങ്ങളും ജനശ്രദ്ധ നേടിയവയാണ്. രണ്ടു ഭാഗങ്ങളിലായി അവതരിപ്പിച്ച മനക്കിലെ മീനുട്ടിയായിരുന്നു മുൻ നാടകം. ഷോഗൺ ക്ലബിന്റെ പുതിയ നാടകമാണ് കൽവിളക്ക്. ഡിഗ്രി വിദ്യാർത്ഥിനിയായ അർച്ചന ഉണ്ണികൃഷ്ണനാണ് നായിക. ഇവരെ കൂടാതെ 5 സ്ത്രീകളും ഒരു കുട്ടിയും 11 പുരുഷന്മാരും നാടകത്തിൽ വേഷമിടുന്നു. വൈകിട്ട് 8 മണി മുതൽ 10:30 വരെയാണ് നാടകത്തിന്റെ റിഹേഴ്സൽ. ജോലി കഴിഞ്ഞെത്തിയാൽ ക്ലബ് അംഗങ്ങൾ കുടുംബാംഗങ്ങളെയും കൊണ്ട് റിഹേഴ്സൽ ക്യാമ്പിലെത്തും. പിന്നീട് ഒന്നിച്ചുള്ള റിഹേഴ്സൽ.
അങ്ങാടിയിൽ 5 കടമുറിയാ സ്വന്തമായിട്ട്, 8 നാഷണൽ പെർമിറ്റ് ലോറികൾ. ചുരുക്കി പറഞ്ഞ മാർക്കറ്റിലെ കച്ചവടം മൂന്നിലൊന്ന് ഇവരുടെ കയ്യിലാ.
അവര് ഇന്ന് വരികയാണെങ്കിൽ വന്നോട്ടെ, വിട്. ഞാൻ എൻ്റെ ആങ്ങളോടൊന്ന് വരാൻ പറയാം. അവിടത്തെ ആൾക്ക് ഇതിനൊന്നും നേരം ഉണ്ടാവില്ല.
കാണല് കുറവാ.
അവനിപ്പോ ഷൈനിയുടെ വീട്ടിലാ. അവൾ ഒറ്റമോളല്ലേ. ഇവിടെയാണെങ്കി അപ്പനും മോനും ചേരില്ല.
ക്ലബിന്റെ മുൻ നാടകങ്ങൾ സംവിധാനം ചെയ്ത വിനോദ് പാലിശ്ശേരി തന്നെയാണ് കൽവിളക്കിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ഏപ്രിൽ 26-ന് വെളുത്തൂർ നമ്പോർക്കാവ് ഭഗവതി ക്ഷേത്ര സന്നിധിയിലാണ് നാടകം അരങ്ങേറുന്നത്.
ഞങ്ങളുടെ ഈ ഒരു കൂട്ടായ്മയിൽ ഉടലെടുക്കുന്ന മൂന്നാമത്തെ നാടകമാണിത്. ഓരോ നാടകം കഴിയുമ്പോഴും വീണ്ടും വീണ്ടും ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് കൂടുതൽ ഉത്സാഹവും പ്രചോദനമൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
മുൻകാലങ്ങളിൽ തങ്ങളുടെ നാടകങ്ങൾക്ക് ലഭിച്ച സ്വീകാര്യതയാണ് തുടർന്നും ഇവർക്ക് നാടകങ്ങൾ വേദിയിലെത്തിക്കാൻ പ്രചോദനം നൽകുന്നത്. 3 പതിറ്റാണ്ടിനപ്പുറം നാട്ടിലെ കലാസാംസ്കാരിക മേഖലയിൽ സജീവമായ ഷോഗൺ ക്ലബിലെ അംഗങ്ങൾ മാനസിക ഉല്ലാസത്തിനപ്പുറം പുതുതലമുറയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന രാസലഹരികൾക്കെതിരെയുള്ള പോരാട്ടം കൂടിയാണ് നാടക അവതരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. Amrita news, Thrissur.